ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചാച്ചുവിന്റെ പിറന്നാളാണ് ഗൈസ്. അയ്യോ, അപ്പോ പുഴാൻ പോയി ഗൈസ്. ചാച്ചുവിന്റെ പിറന്നാളാണ്. അപ്പൊ പിറന്നാളിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കേട്ടോ. ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛൻ ഗൈസ്. ഇങ്ങോട്ട് നോക്കച്ചാ ശരിക്ക് ഗൈസ്, സാന്താക്ലോസ് ഒക്കെ വെച്ചേക്ക ഡിസംബറിൽ. ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ചാച്ചു അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിട്ട് അവനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അമ്മൂസ് അതിനും പിടിച്ച് നിൽക്കണ്ട ഗൈസ്. എന്ത് പറഞ്ഞാലും കാര്യമില്ല, അവ അവിടേക്കും പോവുക, അവിടേക്കേ പോവുള്ളൂ, അവിടേക്കേ പോവുള്ളൂ പറഞ്ഞിട്ട് നിൽക്കുക. ഈ ട്രോഫിയൊക്കെ ഇരിക്കണത് ടൂർണമെന്റ് അനിയൻ അനിയനും എൻ്റെ മക്കളും ചേച്ചിയുടെ മക്കളൊക്കെ കൂടിയിട്ടൊക്കെ ഒരു ഫുട്ബോൾ പ്രാന്തന്മാരാണ് ഗൈസ്. അപ്പോൾ ടൂർണമെന്റ് ഇവർ തന്നെ നടത്തുന്നുണ്ട് സ്പോൺസർ ചെയ്തിട്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അവരാമ്പിള്ളേരെല്ലാവരും കൂടിയിട്ട് അവരുടെ പരിപാടികൾക്ക് ഇങ്ങനെ നടക്കുക. ഞങ്ങളൊരു മൈൻഡും ചെയ്യണില്ല ഗൈസ്. അപ്പം ഞങ്ങളങ്ങോട്ട് തീരുമാനിച്ചു പ്രേക്ഷേട്ടനെ വിളിച്ചിട്ട് ചായ കുടിക്കാൻ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നമ്മുടെ മുല്ലശ്ശേരി കനാലിൻ്റെ അവിടെ ഞങ്ങൾ ചായ കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട് ഗൈസ്. അവിടെ പോയിട്ടാണ് ചായ കുടിക്കാൻ വെച്ചത്. എന്നിട്ട് ഇവിടുന്ന് അവരെ വീഡിയോ കോൾ ചെയ്യാന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഞങ്ങളൊരു മൈൻഡുമില്ല. അവർ ടൂർണമെൻറ്റും തലയ്ക്ക് പിടിച്ച് ട്രോഫി കൊണ്ടു കൊടുക്കില്ലേ, ട്രോഫിയിൽ പേരടിക്കില്ലേ, ജേഴ്സി അടിക്കില്ലേ, ജേഴ്സിമ പേരടിക്കില്ലേ, ഈ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുക. ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ഞാനും എൻ്റെ അമ്മും എൻ്റെ അമ്മൂൻ്റെ അനിയത്തിയും, ഞങ്ങൾ ചേച്ചിയില്ല ഗൈസ്, ചേച്ചി പാവം കടയിലാണ്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. അല്ല പിന്നെ എന്താന്ന് വെച്ചിട്ട് എന്തോരെന്ന് വെച്ചിട്ട് അവരെ കാത്തിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വന്ന് പഴംപൊരിയും ബീഫും പിന്നെ ചായ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ പ്രേക്ഷേട്ടനുണ്ട് ഗൈസ്. ഞങ്ങളുടെ പ്രേക്ഷേട്ടൻ പിന്നെ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് അങ്ങോട്ട് നിന്നോളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കമ്പാനിയനായിട്ട് ഞങ്ങളുടെ പ്രേക്ഷേട്ടനെ എടുത്തു. അങ്ങനെ ആ ചാച്ചുവിന് എന്താ ഹോർലിക്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ചാച്ചുവിന് ഹോർലിക്സ് ഒക്കെ കൊടുക്കട്ടെ. ചാച്ചുവിന് ഹോർലിക്സ് കൊടുക്കുമ്പോൾ ചാച്ചു അമ്മയ്ക്ക് കൊടുക്കില്ല, അതായത് അമ്മൂസിന് കൊടുക്കണില്ല. എന്നിട്ട് ചാച്ചു എന്നോട് ചോദിക്കുക, അമ്മായിച്ചി വേണോ അമ്മായിച്ചി വേണോ ഹോർലിക്സ് എന്ന് ചോദിക്കട്ടെ ഗൈസ്. അങ്ങനെയാണ് ഞങ്ങളുടെ ചാച്ചുട്ടൻ. അങ്ങനെ ഞങ്ങൾ ആ ചാച്ചുട്ടനെ അവിടെ വന്നപ്പോൾ നല്ല ഇഷ്ടമായി. കാരണം ചാച്ചുട്ടന് മാത്രമല്ല ഗൗരിക്ക് അമ്മൂസിനും ഒക്കെ ഇഷ്ടമായി. ഞങ്ങളുടെ ആ ഭാഗത്ത് നല്ലൊരു സ്പോട്ടാണ് ഇട്ടത്. നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്പോട്ടും. അവിടെ കുറേ നായകളൊക്കെ ഉണ്ട്. നായനൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നി. പിന്നെ വിചാരിച്ചു സ്ഥിരം വരുന്ന നായകളായ കാരണം അവർക്ക് ഇണക്കുണ്ട് ഗൈസ്. അങ്ങനെ ചാച്ചുവിനോട് വാടാ പോവാ, കുറേ നേരമായി എന്ന് പറയുമ്പോൾ ചാച്ചു വരാനുള്ള പാടൊന്നുമില്ല. ചാച്ചു അവിടെ കളിക്കാനുള്ള ഒരു ഉഷാറിലാണ് ചാച്ചു നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടത്തെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോര് വീട്ടിലേക്ക് പോകുന്ന. വീട്ടിലേക്ക് പോരുമ്പോൾ കുറച്ച് പഴംപൊരി കൂടുതൽ വാങ്ങിച്ചു വിട്ടാ. കാരണം അമ്മൂൻ്റെ അമ്മ ഇന്ന് വരണ്ടായിരുന്നു. ഇതാണ് അമ്മൂൻ്റെ അമ്മ കേട്ടോ. അപ്പം അമ്മൂൻ്റെ അമ്മയ്ക്കും ഒക്കെ എല്ലാ പിള്ളേർക്കൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഒരു പത്ത് പഴംപൊരി വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ അമ്മൂൻ്റെ അമ്മ വന്നപ്പോൾ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് രാത്രിയായി. രാത്രിയായപ്പോൾ നമ്മുടെ ചാച്ചൂട്ടൻ്റെ പിറന്നാളാന്ന് ഞാൻ പറഞ്ഞല്ലോ. ചാച്ചൂട്ടൻ്റെ കേക്ക് മുറിയാണ് ഗൈസ്. ആ സമയത്ത് നികീഷേട്ടനും ശില്പേച്ചിയും എൻ്റെ മാമൻ്റെ മോനാ നികീഷേട്ടനും ശില്പേച്ചിയും ചിന്ന ശില്പേച്ചിയുടെ മൂന്ന് കുട്ടികളും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ ഒരു അടിച്ചുപൊളിയായി ഗൈസ്. എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഒരു ജാഥയ്ക്കുള്ള ആള്. എന്നാലും അവരും കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതുകൂടാണ്ട് പ്രേക്ഷ നമ്മുടെ ഉണ്ണൂട്ടൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പെരുന്നാളിന്, ഞങ്ങളുടെ പള്ളി പെരുന്നാളും ഇന്നത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ പള്ളി പെരുന്നാളിന് ഇപ്പം ഉണ്ണൂട്ടിൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ അവനും ഞങ്ങളുടെ പിറന്നാൾ ആഘോഷത്തിൽ കൂടിയിട്ടാണ്. അത് കഴിഞ്ഞ് അപ്പുറത്ത് അനയൂട്ടൻ്റെ വക മറ്റേ മൈക്കയിൽ എന്തൊക്കെയോ പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ വൈബാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ചാച്ചൂട്ടൻ്റെ ഓരോരോ വികൃതികളും ഞങ്ങളുടെ ഗൗരിമോളും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് രണ്ട് ദിവസം പറപ്പൂര് അടിച്ചു പൊളിച്ചത് പറയാൻ പറ്റില്ല ഗൈസ്. അടിച്ചു പൊളിയിൽ സൗണ്ടും പോയി, എല്ലാം പോയി ഗൈസ്. സൗണ്ട് മൊത്തത്തിൽ അല്ലെങ്കിലും പോയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നീഷേട്ടൻ്റെ മോളിട്ട് താഴെയുള്ള മോളാണ് കേട്ടോ. ഒരു ക്യൂവിൻ്റെ പോലെയാണ് കേട്ടോ, ഒരു കുഞ്ഞു കോഴിക്കുട്ടീരെ പോലെയാണ്. അങ്ങനെ കേക്കൊക്കെ സെറ്റാക്കി കേക്ക് മുറിക്കാൻ വേണ്ടി വെക്കി. ഇത് കേക്ക് കേക്ക് എൻ്റെ ചേച്ചി ഉണ്ടാക്കിയതാട്ടോ. ഞാൻ പറയില്ല ചേച്ചി എപ്പോഴും കേക്ക് ഉണ്ടാക്കുക, എമ്മി കേക്ക് എമ്മി കേക്ക്സാണ് ചേച്ചിയുടെ കേക്കിൻ്റെ ഇത്, ചെറിയൊരു ആഡ്. അത് കഴിഞ്ഞിട്ട് പ്രേക്ഷേട്ടൻ മേശയൊക്കെ സെറ്റാക്കുക കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സെലിബ്രേഷൻ ആട്ടോ ഗൈസ്, ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രം, അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ കാര്യമായിട്ട് ആരുമില്ല കേട്ടോ. പിന്നെ നിഷേട്ടനും ശില്പേച്ചിയൊക്കെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും സെറ്റാക്കി, മിഠായിയും പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ തലയിൽ വെക്കണ ക്യാപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡെക്കറേഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഹാപ്പി ബർത്ത്ഡേന്നും പിന്നെ ആ ബലൂൺ പോലത്തെ അങ്ങനത്തെ സാധനങ്ങൾ. അതും അതൊന്ന് സെറ്റ് ചെയ്യേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്യാൻ ഉണ്ണുട്ടൻ ഉണ്ണുട്ടനും സെറ്റ് ചെയ്യാൻ പിന്നെ ആൾക്കാർ കൂടുതലാണ് ഗൈസ്. ഞങ്ങൾ വീട്ടിൽ എല്ലാ കാര്യത്തിലും പണിക്കാളില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആൾക്കാർ കൂടുതലാണ്. അങ്ങനെ ചാച്ചൂട്ടനെ ഒരു വിധാക്കി പിടിച്ചിരുത്തണ്ടേ കേക്ക് മുറിക്കാൻ. കാരണം കേക്കിൻ്റെ മുറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കേക്ക് മുറിക്കുകയല്ല ചെയ്യുക. ഇവര് കേക്ക് മുറി ഒരു പ്രാവശ്യം കഴിഞ്ഞതാ, ചാവക്കാട് ബീച്ചിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചിട്ടുണ്ട്. ആ കേക്ക് അവൻ മുറിക്കുകയല്ല ചെയ്തത്, അവൻ ചമ്മന്തി ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ്റെ കയ്യും കാലും എല്ലാ ഭാഗങ്ങളും ഒതുക്കി വെച്ചിട്ടാണ് കേക്ക് മുറി നടക്ക നടത്താൻ പോണിട്ടാ. അങ്ങനെ അവനോട് കേക്ക് മുറിച്ചോ മുറിച്ചോ എന്ന് പറയുമ്പോൾ അവന് കേക്കിൻ്റെ മുകളിലുള്ള ജെംസൊക്കെ കഴിക്കാനാണ് ആഗ്രഹം. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്നു കേട്ടോ. രണ്ടാമത്തെ വയസ്സിൻ്റെ പിറന്നാളാണ് കേട്ടോ ചാച്ചുവിൻ്റെ. അപ്പോൾ ഇത് കറക്റ്റ് ഡേറ്റ് ആണ്, ഇനി നാളിൻ്റെ ആഘോഷം ഉണ്ടാവും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി. കഴിഞ്ഞ വർഷം ഒന്നാമത്തെ വയസ്സിൻ്റെ പിറന്നാൾ നല്ല ആഘോഷമായിട്ട് ഒരുപാട് പേരെ വിളിച്ചിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാളിലൊക്കെ. ഇത് രണ്ട് വയസ്സായില്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് അങ്ങോട്ട് ഒതുക്കി ഗൈസ് പിറന്നാൾ. എന്നാലും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ചു തിമിർത്തു എന്ന് തന്നെ പറയണം. അങ്ങനെ ഈ കേക്ക് മുറിയും എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എന്നെ കേക്ക് മുറിക്കണോടത്ത് നിങ്ങൾ കാണാണ്ട് നിങ്ങൾക്ക് വിഷമിച്ചിട്ടുണ്ടാവില്ലേ. ഞാൻ ഈ കേക്കിൻ്റെ ബാക്കിൽ ബിസൈഡിൽ ഫോണും പിടിച്ച് നിൽക്കുക ഗൈസ്. നമ്മൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റും, നമുക്ക് വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ലേ, നമ്മൾ മാത്രമല്ലേ. അത് കഴിഞ്ഞ് പ്രേക്ഷേട്ടൻ ഉണ്ണിക്ക് കേക്ക് അവനെന്താ കഴിക്കണത് ഇന്ന് ലാസ്റ്റ് ആ ആ കഷ്ണം കേക്ക് പ്രേക്ഷേട്ടൻ തന്നെ കഴിക്കേണ്ട വന്നു ഗൈസ്. അങ്ങനെ ഫുഡ് കൊടുക്കുന്ന സമയമൊക്കെ ആയി. അപ്പോൾ രണ്ടാളിയന്മാരും കൂടി കട്ടക്കി കട്ടക്കി നിൽക്കുന്നുണ്ട് ഗൈസ് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ നീഷേട്ടനും പിള്ളേരെയും എല്ലാവരും ആദ്യത്തെ ട്രിപ്പ് ഇരുത്തി, ചാച്ചുട്ടന് വിശക്കണ ചാച്ചുട്ടനും കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുത്തി. അപ്പം നീ അത് കഴിഞ്ഞ് നീ നമ്മുടെ ദിലീപേട്ടനും ആ ഗ്യാങ്ങൊക്കെ ഇരുന്ന് അങ്ങനെ ഓരോ ട്രിപ്പ് ട്രിപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക കഴിക്കാനായിട്ട് ഇരിക്കട്ടാ. ഗരുമോളൊക്കെ അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും കഴിക്കാ കഴിക്കണം. എന്തൊക്കെയായിരുന്നു? ബിരിയാണി, പിന്നെന്താ ചിക്കൻ റോസ്റ്റ്, ചിക്കൻ പൊരിച്ചതൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്ക് ഇവർക്ക് ടൂർണമെന്റിന്റെ പ്രാന്തായിട്ട് നടക്കല്ലേ ഗൈസ്. അപ്പോൾ ഇവർ ടൂറിന് പിറന്നാൾ ആഘോഷത്തിലും കൂടുതൽ ഇവർക്ക് ടൂർണമെന്റ് തലയ്ക്ക് പിടിച്ച് നടക്കുക, പിള്ളേർക്കും എൻ്റെ അനിയനും. അപ്പോൾ അതിൽ ടൂർണമെന്റിന്റെ ഇതിൽ എന്താ നമ്മൾ ഓരോ ടീമിനെ തിരിക്കണം. ഫൈവ്സ് ഫൈവ്സ് വരുന്ന കളിയാണ് കേട്ടോ. അപ്പോൾ ചാച്ചൂട്ടൻ അത് ആ സമയം ഫൈവ്സ് വരുന്ന കളിയായ കാരണം ടീം തിരിക്കണം, ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യമോനും അവർക്കൊന്നും ഫുഡ് കഴിക്കണ ഒരു ഇതല്ല, അതുപോലെ പിറന്നാളാഘോഷമൊന്നുമല്ല. ഇത് ഒരു ത്രില്ല് മുഴുവൻ ടൂർണമെന്റിലാണ് ഇരിക്കുന്നത്. ടൂർണമെന്റിൽ ഇവരുടെ ഒരു ഗാങ്ങിനും കൂടി ഇറക്കുന്നുണ്ട്. അത് ജയിച്ച് ഈ ട്രോഫി നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നൊക്കെയാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എവിടെന്ന് ഇവരുടെ ടീം ആദ്യത്തെ റൗണ്ടിൽ തന്നെ പുറത്തായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിള്ളേർ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മുടെ ചെറിയ ക്യൂവിനൊക്കെ എടുത്തിട്ട് പുറത്തിരുന്നിട്ട് അവളായിട്ട് കൊഞ്ചായിട്ട് അതിനെടുക്കുമ്പോൾ തീരെ വെയിറ്റില്ല, അതുകൊണ്ട് തന്നെ അതിനെടുത്ത് നടക്കാൻ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരുന്ന്. പിന്നെ ഞങ്ങളോടൊക്കെ വന്നപ്പോൾ ഒരു ചെറിയ ഒരു ഇതുണ്ടെങ്കിലും പിന്നെ നന്നായി ഇണങ്ങിയിട്ട് അതിന് നല്ല നല്ല ഇണങ്ങി ഞങ്ങളോട് ഇങ്ങനെ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നീ ദിലീപേട്ടനൊക്കെ അപ്പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അത് ഇന്ന് നമ്മുടെ പറപ്പൂർ പള്ളിപ്പെരുന്നാളിൻ്റെ തലേ ദിവസം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടീസ്. അപ്പോൾ ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. ഓരോ ട്രിപ്പ് കഴിയുമ്പോൾ ഓരോ ട്രിപ്പ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് അകത്ത്. അങ്ങനെ ഫുഡൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ബിരിയാണി ആയിരുന്നു, ബിരിയാണി ആയിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി ആയിരുന്നു. വലിയ റൈസായിരുന്നു, അതുകൊണ്ട് എല്ലാവർക്കും അത്ര അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, വലിയ അരിയായ കാരണം. അങ്ങനെ അവർക്കൊക്കെ ചെറുമണി അരി ഇഷ്ടം. പിന്നെ മലപ്പുറത്തുള്ള പിള്ളേരാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ നീഷേട്ടനും ശില്പേച്ചിയും എല്ലാവരും പോവാനായിട്ട് പുറപ്പെട്ട് നിൽക്കണം കേട്ടാ, വീട്ടിലേക്ക് പോകാനായിട്ട്. അവർ രാത്രി കുട്ടികൾ കുട്ടികൾക്ക് നേരം വൈകി ഉറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ മൂന്നാളെയും കൂടി കൊണ്ടുപോകണ്ട കേസ്. അപ്പോൾ അവരെ കാറ് ഇവിടെ ഇടാൻ സ്ഥലമില്ലാത്ത കാരണം അവർ അപ്പുറത്തെ ഭാഗത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നടക്കുക കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ചോറിനായിരുന്നു ഗൈസ്. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാനും കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഇതൊക്കെയാണ്, ഇതാണ് ജേഴ്സി കേട്ടോ, മാമനും പിള്ളേരും കണ്ട ഗൈസ്. ഇതാണ് ജേഴ്സി, സൂപ്പർ ജേഴ്സി ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ജേഴ്സി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ജേഴ്സി? അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ പാവറട്ടി പള്ളിപ്പെരുന്നാളിന്റെ വൈബിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. നമ്മുടെ ചാച്ചുവിന്റെ പെരുന്നാൾ പിറന്ന അല്ല ബർത്ത്ഡേ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾ പറപ്പൂർ പള്ളിപ്പെരുന്നാളിന്റെ വൈബിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി ഗൈസ്. ഞങ്ങൾ എന്നിട്ട് ഇതേ പള്ളിപ്പെരുന്നാളിന്റെ പരിപാടീസിലേക്കൊക്കെ ഇത് അപ്പുറത്തെ സൻചേട്ടൻ്റെ വീട് ക്രിസ്ത്യൻസിന്റെ വീടാണ് കേട്ടോ. പക്ഷെ സൻചേട്ടൻ ഞങ്ങളുടെ ഒരു ഞങ്ങൾ ജാതി അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, ഞങ്ങളെല്ലാവരും എല്ലാതും ആഘോഷിക്കുന്ന കൂട്ടത്തിൽ പെട്ടതാട്ടോ. അപ്പം അതേ പിള്ളേരൊക്കെ പോയി അവിടെ പടക്കം പൊട്ടിക്കലും മറ്റേ കമ്പിത്തിരി പൊട്ടിക്കലും കുട്ടികളൊക്കെ വൈബാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയുടെ അവിടേക്ക് പോവാം. പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ കാണാൻ വെച്ചിട്ട് അമ്മേനെ എല്ലാവരും ആക്കിയിട്ട് എല്ലാ ഞങ്ങളുടെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ മാല ബൾബ് ഇട്ടിട്ടും സൈഡ് കയറി എല്ലാ വീട്ടിലും മാല ബൾബ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ആ ഞങ്ങളുടെ ഭാഗത്ത് പെരുന്നാളിൻ്റെ സമയത്ത് പൈസ ഇറക്കണമെന്ന് അറിയില്ല, അങ്ങനെ പൈസ ഇറക്കും എല്ലാവരും. എല്ലാവരും മാല ബൾബ് ഇടുന്നതിനും ഇതിനൊന്നും ഒരു പിശുക്ക് കാണിക്കില്ല ഗൈസ്. അങ്ങനെ മൊത്തം എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും ഉണ്ണിട്ടൻ അമ്മൂസിനോട് പറയായിരുന്നു, മാല ബൾബില്ലാത്ത വീട് ഏതോ അതാണ് ഹിന്ദുസിന്റെ വീടാന്ന് വിചാരിച്ചു. ബാക്കിയുള്ളതൊക്കെ മാല ബൾബിട്ട വീടൊക്കെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്ന വീടുകളാ വന്നിട്ട്. അങ്ങനെ ഞങ്ങളിതേ അവിടെയൊക്കെ എത്തി. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കണം. അപ്പൊ ഞങ്ങൾ പറപ്പൂർ ചന്തയിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്ത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പതുക്കെ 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 പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് കയറി. ഉള്ളിൽ പള്ളിയുടെ ഉള്ളിൽ കാണുമ്പോൾ പ്രത്യേക ഒരു വൈബാണ്. പിന്നെ വലിയൊരു ഫാനുണ്ട്. അപ്പോൾ നമ്മൾ ഉഷ്ണത്തിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ആ വലിയ ഫാൻ്റെ അടിയിൽ അങ്ങോട്ട് കാറ്റത്തിരിക്കുമ്പോൾ ആവൂ എന്താ ഒരു ആശ്വാസം. ഇത് ഞങ്ങളുടെ അമ്മൂൻ്റെ അമ്മൂസ്, അമ്മൂൻ്റെ അനിയത്തി, ഞങ്ങളുടെ അമ്മൂൻ്റെ അമ്മയേട്ടാ. അമ്മൂനെ ഞങ്ങൾക്കറിയാലോ, എൻ്റെ അനിയൻ്റെ വൈഫ് കേട്ടാ. അപ്പം അവിടെ ചെല്ലുമ്പോഴേക്കും ഞങ്ങളുടെ സ്വാതി ചേച്ചിനെ കണ്ടുട്ടാ. സ്വാതി ചേച്ചി ഞങ്ങളൊരു എൻ്റെ ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സ്വാതി ചേച്ചി. അപ്പോൾ സ്വാതി ചേച്ചിനെ കണ്ടു. അപ്പോൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ നമ്മളിപ്പോൾ ഈ palliperunal അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് അത്ര അധികം എല്ലാവരും കാണും. അപ്പോൾ ഒക്കെ വർത്താനം പറയാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ ഓരോ പരിപാടി നടക്കുമ്പം നമ്മൾ റിലേഷൻസിനെയും നമ്മുടെ നാട്ടുകാരെയും എല്ലാവരും നമ്മൾ കാണുക അവിടെ വെച്ചിട്ടാണ്. അവിടെ പള്ളിപ്പെരുന്നാളിന് ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ പള്ളികളിലും പെരുന്നാളിന് ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ടീമിൻ്റെ ഓരോ ടീമിൻ്റെ വന്നു കഴിഞ്ഞാൽ സ്റ്റേജും വന്നിട്ട് അവർ പരിപാടി നടത്തും. ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ആ സ്റ്റേജിലത്തെ പരിപാടി നിൽക്കാൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് സൈഡിലേക്കൊന്നും മാറി നിന്നു. കാരണം അവിടെ കുറച്ച് രൂപങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർ ചെറിയ പിള്ളേരെ അത് നോക്കിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ അതും കണ്ടിട്ട് നിൽക്കുക. അപ്പോൾ ചാച്ചൂട്ടൻ പരമാവധി ഉപയോഗിക്കുന്നുണ്ട് ഗൈസ്. അവിടുത്തെ ഇതുമൊന്നും ടച്ച് ചെയ്യരുത് എന്നൊക്കെ ഉണ്ട്. പക്ഷെ അവ അതുമ്മത്തെ ആടുമ്പോഴും നമ്മുടെ എല്ലാ സാധനവും കയറി ഇറങ്ങിയിരിക്കുന്നു. പിന്നെ അവിടെ ഒരു ഗുഹ പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മൽമോൻ ഏറ്റവും ചെറിയ കുട്ടി ചെന്നിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാക്ക് പള്ളിയുടെ ബാക്ക് ബൈ ബാക്ക് സൈഡിലേക്ക് പോയി. ബാക്ക് സൈഡിൽ എന്താ കളിപ്പാട്ടങ്ങളുടെ ഒരു ജാഗരനുണ്ട്, ജാഗര. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ പതുക്കെ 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 അതൊക്കെ കണ്ട് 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 എല്ലാ പിള്ളേഴ്സിനും ഞങ്ങളിങ്ങനെ നടക്കും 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 നടക്കണം. അപ്പോഴേക്കും ഉണ്ണിട്ടൻ പറഞ്ഞു നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാം. അവിടെ ഒടുക്കത്തെ വിലയായിരുന്നു കരിമ്പ് ജ്യൂസിന്. മുപ്പത്തി രൂപ മുപ്പത്തഞ്ച് രൂപ മാക്സിമം വരേണ്ട കരിമ്പ് ജ്യൂസിന് അത്ര അറുപത് രൂപ അങ്ങോട്ടായിരുന്നു ഗൈസ്. അത്ര പൈസയായിരുന്നു. നമ്മൾ ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഒരിക്കലും നമ്മൾ പള്ളിപ്പറ പെരുന്നാളിനോ അല്ലെങ്കിൽ പൂരത്തിനോ പോയി കഴിക്കരുത് എന്നുള്ള പാഠം മനസ്സിലായി ഗൈസ്. അത്ര പൈസയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാനിപൂരി വേണമെന്ന് പറഞ്ഞിട്ട് ആ പാനിപൂരി എൻ്റെ ഉണ്ണിട്ടൻ വാങ്ങിച്ചു കൊടുക്കട്ടെ. എൻ്റെ